ഗോഡ്. ഞാനിവിടെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ദാ എന്റെ കയ്യിൽ കണ്ടോ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അറിയില്ല, നമുക്ക് തുറന്നു നോക്കാം അല്ലേ. ഫ്രം അലങ്കാര ബൈ റോസ്ലിൻ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്ന് വന്നതാട്ടോ ഇത്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ഞാന് എന്താ പറയാ, ഞാൻ ചോദിച്ചിരുന്നു ഈ അലങ്കാര പേജിനോട്, ആരാണ് എനിക്ക് ഈ ഒരു സമ്മാനം തരാൻ വിചാരിച്ച വ്യക്തി എന്ന്. പക്ഷെ എന്നോട് പറഞ്ഞില്ല ആരാണ് എന്ന്. എനിക്കറിയാൻ ആകാംക്ഷയും ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അറിയാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഇതാണ് എന്റെ സമ്മാനം. ഓ അമേസിങ്! നോക്കൂ ഗൈസ്, മാലി കമ്മലാണ്. Thank you. പേര് വെളിപ്പെടുത്താത്ത വ്യക്തി ആരാന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ആ വ്യക്തിയോട് നന്ദി പറയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you. മാല നമുക്ക് തുറന്ന് എടുത്ത് നോക്കാം. വാവ്, ഹലോ ഗൈസ്, നോക്കൂ, അലങ്കാര പേജിൽ നിന്ന് ഏതോ ഒരു വ്യക്തി എനിക്ക് തന്ന സമ്മാനമാണ്. പേര് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നല്ല ഒരു താമരയുടെ സ്റ്റൈല് മാലയമ്മ കൊടുത്തിട്ടുണ്ട്. നോക്ക് ഗൈസ്, അതുപോലെ തന്നെ കമ്മലുമ്മലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടമായി. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അടിപൊളി മാല കാണുന്നതും ഉപയോഗിക്കാൻ പോകുന്നതും. എനിക്ക് വളരെയധികം സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇത് തന്ന ചേച്ചിക്കും, അതോ ചേട്ടനാണോന്ന് എനിക്കറിയില്ല, അതോ ചേച്ചിയാണോന്നൊന്നും അറിയില്ല, പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അലങ്കാര പേജിനും ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ആ പേജിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഈ സംഭവം കിട്ടിയപ്പോൾ അത്രയും അമേസിംഗ് ആയി തോന്നിയെങ്കിൽ അവരുടെ പേജിൽ ഇതേപോലെ അമേസിംഗ് ആയിട്ട് എന്തോരം ഐറ്റംസ് ഉണ്ടായിരിക്കും അല്ലേ. ഓ, എനിക്ക് വളരെയധികം കൊതിയാവുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.